ഞാൻ നമ്മൾ തന്നെ വലിയ കച്ചവടക്കാരാണെന്നാണ്. നമ്മൾ വലിയ കച്ചവടക്കാരാണെന്നാണ് നമ്മളെ വിചാരം. അറുപത്തി അഞ്ച് കൊല്ലം കച്ചവടം ചെയ്തിട്ടുണ്ട് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അറുപത്തി അഞ്ച് കൊല്ലം കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സ് വരെ നാട്ടിൽ ഉമ്മയോടൊപ്പം താമസിച്ചു. വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിരുന്നു. ഉമ്മാൻ്റെ ഒപ്പം താമസിച്ചു ഇരുപത്തഞ്ച് കൊല്ലം. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഉമ്മാൻ്റെ സമ്മതത്തോടു കൂടി ഇൽമു പഠിക്കാൻ വേണ്ടി നാട് വിട്ടു. ഉമ്മാൻ്റെ സമ്മതം വാങ്ങി നാട് വിട്ടു പോകുമ്പോൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ വഴിവക്കിൽ വെള്ളക്കച്ചവടം ചെയ്യുന്ന ഒരാളെ കണ്ടു. നമ്മളെ ഭാഷ പറയുകയാണെങ്കിൽ തണ്ണിമത്തൻ ജ്യൂസ് വിൽക്കുന്ന ഒരാളെ കണ്ടു. അയാളെത്തി എന്നിട്ട് ചോദിച്ചു, ഞാനും ഇവിടെ കച്ചവടത്തിന് കൂടട്ടെ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അങ്ങനെ കച്ചവടത്തിന് നിന്നു. അങ്ങനെ കച്ചവടം തുടങ്ങി ഇരുപത്തിയഞ്ച് കൊല്ലം ഇൽമ പഠിക്കുകയും ചെയ്തു, കച്ചവടം ചെയ്യുകയും ചെയ്തു. നാൽപ്പത് കൊല്ലം വയല് പറയുകയും ചെയ്തു, കച്ചവടം ചെയ്യുകയും ചെയ്തു. ഇരുപത്തഞ്ച് കൊല്ലം പഠനത്തോടൊപ്പമുള്ള കച്ചവടം അൻപത് വയസ്സ് വരെ. അമ്പത് മുതൽ നാൽപ്പത് കൊല്ലം വയല് പറഞ്ഞു, കച്ചവടമുണ്ട്. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചു. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയന്നായകൾ കേട്ടാരേ ഇരുന്നോവർ നാൽപ്പതിറ്റാണ്ടോളം വയല് പറഞ്ഞോവർ നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോവർ. അത് എമ്മാതിരി കച്ചവടാന്നറിയ നിങ്ങൾക്ക്? നാനൂറ്റി എഴുപത് ഹിജറ നാനൂറ്റി എഴുപതാണ് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ കാലഘട്ടം. ഹിജറ നാനൂറ്റി എഴുപത്. ഇന്ന് ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്, ഏകദേശം ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ്. ഹിജറ നാനൂറ്റി എഴുപത്, ഇന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്, ഏകദേശം ആയിരം കൊല്ലം. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് സ്വന്തമായി കപ്പലുണ്ടായിരുന്നു. ചെറിയ കച്ചവടമല്ല, ഒരു ലോറി ഉണ്ടായിരുന്നു എന്നല്ല പറഞ്ഞത്. ഏയ് ഒരു നാഷണൽ പെർമിറ്റ് വണ്ടി ഉണ്ടായിരുന്നു എന്നല്ല. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന് സ്വന്തമായിട്ട് കപ്പലുണ്ട്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കപ്പൽ കൊള്ളക്കാർ പിടിച്ചിട്ടുണ്ട് കടലിൽ നിന്ന് പറഞ്ഞു. മൂപ്പര് പറഞ്ഞു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ കാര്യം നോക്കാൻ നിൽക്കണ്ടല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, പിന്നെ ആ പൊടിച്ച കപ്പൽ നിങ്ങളതല്ല കേട്ടോ, അത് വേറെ ആർതാണ് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ. ഞാൻ അതെന്തിനാ പറഞ്ഞത് നിങ്ങൾ കപ്പലുണ്ടായിരുന്നു എന്ന് ചരിത്രത്തെ തയ്യീത് ചെയ്യാനാണ്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന് ആയിരം കൊല്ലം മുമ്പ് കപ്പലുണ്ട്. ഇന്ന് ആ കപ്പലിൻ്റെ സ്ഥാനത്തുള്ളത് ഹെലികോപ്റ്ററാണ്. കേരളത്തിലാകെ മൂന്നാൾക്കാണ് ഹെലികോപ്റ്റർ ഉള്ളത് ഇന്ന്, ആയിരം കൊല്ലം കഴിഞ്ഞിട്ട്. ആ കപ്പലിൻ്റെ സ്ഥാനത്ത് ഇന്ന് ഹെലികോപ്റ്ററാണ്. കേരളത്തിൽ മൂന്ന് പേർക്കാണുള്ളത്. ആയിരം കൊല്ലം മുമ്പ് മുഹിയുദ്ദീൻ ശൈഖിനുണ്ട്. നമ്മളെ വിചാരം നമ്മളെന്നെ കച്ചവടക്കാരെന്നാണ്.
യുദ്ധത്തിന് പോകുകയാണ്, യുദ്ധത്തിന് പോകുകയാണ് എന്ന് പറഞ്ഞു. സഹാബത്തെ എല്ലാവരും സംഭാവന ചെയ്യണം എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, നൂറൊട്ടകങ്ങളും നൂറൊട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം. രണ്ടാമതും നബി തങ്ങൾ വഅദ് പറഞ്ഞു, സ്വഹാബ, സംഭാവന വേണം, യുദ്ധത്തിന് പോകൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വരും. ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വന്നാൽ മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം അപകടത്തിലാകും, അതുകൊണ്ട് പൈസ വേണമെന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീണ്ടും നീച്ചിട്ട് പറഞ്ഞു, നബിയെ, നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം. ശരിക്ക് നമ്മൾ പള്ളിപ്പണിക്ക് പിരിവ് നടക്കുമ്പോൾ പിന്നെ രണ്ട് ചാക്ക് സിമൻറ്റും അരലോഡ് മെറ്റലും നൂറ് കല്ലും ഞാൻ തരാമെന്നല്ലല്ലോ പറയാ. ഒന്നുകിൽ കല്ല് മൊത്തം ഞാനാണ് തരാമെന്നല്ലേ പറയണ്ടേ. ഇതൊരു പറച്ചിലല്ലല്ലോ. ഏത് നൂറൊട്ടകവും ആയുധവും എന്നല്ല പറച്ചിൽ. ഇരുന്നൂറൊട്ടക വേണ്ട വെച്ചാൽ ഇരുന്നൂറൊട്ടകം ഞാൻ തരാം, ആയുധത്തിന് നിങ്ങൾ എന്താ വെച്ചാൽ വേറെ വച്ച് നോക്കിക്കോളീ, അങ്ങനെയുള്ള ശരിക്കുള്ള പറച്ചിൽ. പിന്നെന്താ അത് നൂറ്, പിന്നെ ഒരു നൂറ്, അങ്ങനെ ആയത് അതിനൊരു കാരണമുണ്ട്. അന്നത്തെ വലിയ വർത്താനം നൂറാണ്. ഏയ് അന്നത്തെ വലിയ വർത്താനാണ് ഏത്? നൂറ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹും മദീനയിലേക്ക് ഹിജ്റ പോയ സമയത്ത് ഖുറൈശികൾ പാരിതോഷികം പ്രഖ്യാപിച്ചില്ലേ, മുഹമ്മദിനെ പിടിച്ചു കൊണ്ടുവരുന്ന ആൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറൊട്ടകം തരാം എന്നാണ് പ്രഖ്യാപിച്ചത്. അന്നത്തെ വലിയ പ്രഖ്യാപനമാണ് ഏത്? നൂറ്. അതിൻ്റെ അപ്പുറത്തേക്ക് വർത്താനം ഉണ്ട്, പക്ഷെ അപൂർവമാണ്. എല്ലാ കാലത്തും സംഖ്യ ഒരേ മാതിരിയല്ല. ഞാൻ പണ്ട് സ്കൂൾക്ക് പോയിരുന്ന കാലത്ത് കേട്ട ഒരു അനൗൺസ്മെൻറ്റ് ഓർമ്മയുണ്ട്. ഇപ്പോൾ സ്കൂൾക്ക് പോയിരുന്ന സമയത്ത് ലോട്ടറിയുടെ അനൗൺസ്മെൻറ്റാണ്. ഒരു ലക്ഷം രൂപയും മാരുതി കാറുമാണ് നിങ്ങൾക്ക് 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 നാളെയാണ് നാളെയാണ് നിങ്ങൾക്ക് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയാണ് എന്തറിയോ, ജീവിതകാലം മുഴുവൻ അടിച്ച് പൊളിച്ച് ചെലവഴിച്ചാൽ തീരാത്ത ഒരു ലക്ഷം രൂപയും മാരുതി കാറും നിങ്ങൾക്കാണ്. കാൽച്ചായ കുടിക്കാൻ തികയ ഒരു ലക്ഷം റുപ്യ ജീവിതകാലം മുഴുവൻ. അന്ന് അങ്ങനെയാണ്. അപ്പോൾ ഈ നൂറൊട്ടകം എന്ന് പറയുന്ന കാലത്ത് അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ പറയൽ പതിവില്ല. അതാണ് വർത്താനം. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നാൽ ഉസ്മാൻ റളിയല്ലാഹുവിന് നാഷണൽ ഹൈവേ ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്നതിൻ്റെ വക്കത്ത് വാപ്പാൻ്റെ മുതൽ കിട്ടിയ കുറച്ച് തോനുണ്ടാവും, അതിനൊരു പത്ത് സെൻറ്റാണ് കൊടുത്തത് ഈ കരന്ന്. അല്ല ഇപ്പോൾ എവിടുന്ന് അത് കൊടുക്കാണ്ടാവുക എന്നൊക്കെ തോന്നും നമുക്കല്ല. പിന്നെന്താ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് രണ്ട് കാല് ഊരമ്മ വെച്ചിട്ടിട്ടേ കയ്യും വീശിങ്ങാണ്ട് നടന്നു വന്ന മുഹാജിറാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
ഉസ്മാൻ ആരാന്നറിയോ? റളിയല്ലാഹു അൻഹു മദീനക്കാരനല്ല. മക്കയിൽ നിന്ന് കയ്യും വീശിയിട്ട് നയാ പൈസയുടെ വകയില്ലാതെ എല്ലാം ഒഴിവാക്കിയിട്ട് കയ്യും വീശിങ്ങാണ്ട് ഊരമ്മ കാലും കെട്ടിങ്ങാണ്ട് നടന്നുങ്ങാണ്ട് പോന്ന ആളാണ് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പിന്നെന്തുകൊണ്ട് കൊടുക്കാനുണ്ടായി എന്നതിൻ്റെ ഉത്തരം കണ്ടെത്തണം നമ്മൾ. എന്തേ കൊടുക്കാണ്ടാവാൻ കാരണം? കൊടുക്കാണ്ടാവാൻ കാരണം കൊടുക്കാനുള്ള മനസ്സുണ്ടായത് മാത്രമാണ്, വേറൊന്നുമല്ല. മനസ്സുണ്ടോ കൊടുക്കാണ്ടാവും. മനസ്സില്ലേ കീശേക്ക് ഇങ്ങനെ ഊതും. ഇത് പിരിവിന് വേണ്ടി പറയല്ല കേട്ടോ, ഞാൻ ഇവരോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് പിരിക്കൂല. അല്ല, ഇത് പറയുമ്പോൾ അങ്ങനെ ഒരു സംശയം തോന്നി. ഇത് പിരിവില്ലാത്തോടത്തേ പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പറയാം. പിരിക്കാൻ വേണ്ടി പറയല്ല, ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ പറയാം. ഏതെല്ലാം നാട്ടിൽ സാമ്പത്തിക മുസ്ലിങ്ങൾ താമസിക്കുന്ന ഏതെല്ലാം പ്രദേശങ്ങളിൽ സാമ്പത്തികമായ പുരോഗതിയെ കാണാൻ കഴിയുന്നുണ്ടോ, ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ മൂന്ന് തലമുറയിൽ ധർമ്മിഷ്ഠന്മാരുണ്ടായിരിക്കും എന്നതാണ് കാരണം. പെരിങ്ങത്തൂരല്ല, ഏത് തൂരാണെങ്കിലും നിങ്ങൾ പരിശോധിച്ചോളി. മൂന്ന് തലമുറയിൽ ധർമ്മിഷ്ഠന്മാരുള്ളത് മാത്രമാണ് മുസ്ലിം സമൂഹത്തിൽ സമ്പത്തുണ്ടാവുന്നതിൻ്റെ കാരണം. അല്ലെങ്കിലും ഒന്നിന് പത്ത് കിട്ടുന്നത് സ്വതക്കക്ക് മാത്രമാണുള്ളത്. നൂറ് ശതമാനം പലിശ കിട്ടിയാൽ ഒരു ലക്ഷത്തിന് രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ. മാക്സിമം പലിശ എന്ന് പറഞ്ഞാൽ പതിനേഴ് ശതമാനമാണ്. ഇനി നൂറ് ശതമാനം കൂട്ടുക, ഒരു ലക്ഷത്തിന് എത്രയേ കിട്ടുള്ളൂ? രണ്ട് ലക്ഷം. ഒരു ലക്ഷത്തിന് പത്ത് ലക്ഷം കിട്ടുന്ന പരിപാടി സ്വതക്ക മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞതല്ല, മുഹമ്മദ് നബി പറഞ്ഞതാണ്. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, നന്മ പത്തിരട്ടി കൊണ്ടാണ് തിരിച്ചു കൊടുക്കുക എന്ന് അഷ്റഫുൽ വറാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു.